അമേരിക്കൻ പ്രസിഡന്റ് ആണെന്ന് കരുതി ഇത്ര അഹങ്കാരം നിങ്ങൾ കാണിക്കരുത്. ഇപ്പോൾ തന്നെ ചൈനയും ഇറാനും തീർത്ത പ്രതിരോധം പോലും നിങ്ങളെ കൊണ്ട് താങ്ങാനാകുന്നില്ല. പിന്നല്ലേ ലോകം ഭരിക്കുന്നത്. സ്വന്തം ജനത പോലും തള്ളിപ്പറഞ്ഞ ഭരണാധികാരി എങ്ങനെയാണ് ഒരു ലോകം ഭരിക്കുക? അമേരിക്കയ്ക്ക് പറ്റിയ അബദ്ധം മാത്രമാണ് ട്രംപേ നിങ്ങൾ. നിങ്ങൾ ഇത് പറഞ്ഞ് സ്വയം സുഖിക്കുമ്പോൾ നിങ്ങൾക്കെതിരെയുള്ള കരുക്കൾ നീക്കുകയാണ് ചൈനയും റഷ്യയും ഒക്കെ. ഒരു ചോദ്യം പ്രേക്ഷകരോട് ചോദിക്കട്ടെ, എന്തുണ്ടായിട്ടാണ് ഈ ട്രംപ് ഇങ്ങനെ അഹങ്കരിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം ഉടനെ കമന്റായി രേഖപ്പെടുത്തൂ. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഫോർ ടു കെ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഭരണാധികാരി എങ്ങനെ ആയിരിക്കരുത് എന്നതിന്റെ ഉദാഹരണമായി നമുക്ക് വേണമെങ്കിൽ കൃത്യമായിട്ട് കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്ന പേരാണ് ട്രംപിന്റേത്. ട്രംപ് അധികാരത്തിലെത്തിയതിനു ശേഷം അമേരിക്കയ്ക്ക് കഷ്ടകാലം ഒഴിഞ്ഞ സമയമുണ്ടായില്ല. പ്രളയവും കൊടുങ്കാറ്റും കാട്ടുതീയും എല്ലാം കൂടി അമേരിക്കയിൽ ഒരു ബഹളമായിരുന്നു. ട്രംപ് അധികാരത്തിലേറി ദിവസങ്ങൾ കടന്നുപോയതോടെ അദ്ദേഹത്തിന്റെ നയങ്ങൾ കാരണം രാജ്യത്ത് സാമ്പത്തിക മാന്ദ്യം
എന്ന ആശങ്ക പോലും ഉയർന്നു.
അമേരിക്ക ഫസ്റ്റ് എന്ന മുദ്രാവാക്യവുമായി അധികാരത്തിലേറിയിട്ട് അമേരിക്കക്കാർക്ക് എന്തോ വലിയ സുഖം നൽകുമെന്ന് പറഞ്ഞിട്ടും കിട്ടിയത് എന്താണ്? പാവം ജനങ്ങൾ അവസാനം തെരുവിലിറങ്ങേണ്ട ഗതി പോലും വന്നു. അതിനിടെയാണ് രാജ്യവും ലോകവും നിയന്ത്രിക്കുന്നത് താനാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തിറങ്ങിയത്. ആ വാർത്ത എന്താണെന്ന് പരിശോധിക്കാം. രണ്ടാം തവണ അധികാരത്തിലെത്തിയപ്പോൾ താനാണ് രാജ്യം ഭരിക്കുന്നതെന്നും ലോകം നിയന്ത്രിക്കുന്നതെന്നും അവകാശപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരിക്കുകയാണ്. അറ്റ്ലാന്റിക് മാഗസീന് നൽകിയ അഭിമുഖത്തിലാണ് ട്രംപ് തന്റെ രണ്ടാം വൈറ്റ് ഹൗസ് കാലഘട്ടത്തിലെ വ്യത്യസ്തമായ അനുഭവങ്ങൾ പങ്കുവെക്കുന്നത്. ആദ്യ തവണ അധികാരത്തിലെത്തിയപ്പോൾ രാജ്യം ഭരിക്കുകയും ഒപ്പം തന്നെ നേരിടാൻ വന്ന കള്ളന്മാരെ അതിജീവിക്കുകയുമായിരുന്നു പ്രധാന ലക്ഷ്യമെന്ന് ട്രംപ് പറയുന്നു. എന്നാൽ രണ്ടാം വരവിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞുവെന്നും രാജ്യവും ലോകവും ഇപ്പോൾ തന്റെ വരുതിയിലാണെന്നുമാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. വൈറ്റ് ഹൗസിൽ തിരിച്ചെത്തിയതിന്റെ ആദ്യ നൂറ് ദിവസങ്ങളിൽ ലോകത്തെ ഞെട്ടിക്കുന്ന നിരവധി തീരുമാനങ്ങളാണ് ട്രംപ് കൈക്കൊണ്ടത്. തന്റെ നയപരമായ ലക്ഷ്യങ്ങൾ ഏകപക്ഷീയമായി നേരിടുന്നതിനും രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ പ്രതികാരം നേടുന്നതിനുമായി നൂറ്റി നാൽപ്പതിലധികം എക്സിക്യൂട്ടീവ് ഉത്തരവുകളാണ് അധികാരമേറിയ നൂറ് ദിവസങ്ങൾക്കുള്ളിൽ ട്രംപ് ഒപ്പുവെച്ചത്. ആഗോള വ്യാപാര രംഗത്തെ രണ്ട് വൻ ശക്തികൾ തമ്മിലുള്ള വ്യാപാര യുദ്ധം രൂക്ഷമായി വരികയാണല്ലോ. അമേരിക്കയുടെ പകപോക്കൽ മാത്രമായിരുന്നു വ്യാപാര യുദ്ധത്തിന് പിന്നിലെ പ്രധാന കാരണമെന്ന് ആർക്കാണ് ഇപ്പോൾ മനസ്സിലാവാത്തത്? ചൈനയുടെ വളർച്ചയിൽ അസൂയ പൂണ്ട് അമേരിക്ക ചെയ്തതിനൊക്കെ അവർക്ക് പണി കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. രാജ്യത്തെ മുഴുവൻ ജനതയെയും വെറുപ്പിച്ച് നടപ്പിലാക്കിയ താരിഫ് നയം പിൻവലിച്ചുവെങ്കിലും ചൈനയോട് പക പോക്കാനുള്ള ഒരു അവസരമായിട്ട് തന്നെയാണ് ട്രംപ് ഇതിനെ കണ്ടത്. അപ്പോൾ അമേരിക്കൻ വ്യാപാര മേഖലയിൽ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വന്നതോടെയാണ് ചൈനയുടെ കാൽ പിടിക്കാൻ പോലും അമേരിക്ക തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്.
ചൈനീസ് തലവൻ ഷീ ജിൻപിങ്ങുമായി നേരിട്ടൊരു ചർച്ചയ്ക്കാണ് ഇപ്പോൾ അമേരിക്ക തയ്യാറെടുക്കുന്നത് എന്ന വാർത്തകളാണ് പുറത്തു വന്നിട്ടുള്ളത്. തൊണ്ണൂറിലധികം രാജ്യങ്ങൾക്ക് മേലായി ചുമത്തിയ തീരുവ വർധനവ് തൊണ്ണൂറ് ദിവസത്തേക്ക് താൽക്കാലികമായി നിർത്തിവെച്ചിട്ട് പോലും ആ കൂട്ടത്തിൽ നിന്ന് ചൈനയെ ബോധപൂർവം ഒഴിവാക്കിയത് ചൈനയെ ചർച്ചാ മേശയിലേക്ക് എത്തിക്കാനുള്ള ട്രംപിന്റെ അടവായിട്ടും ചിലർ വ്യാഖ്യാനിക്കുന്നുണ്ട്. എന്നാൽ അമേരിക്കയുടെ ഉൽപ്പന്നങ്ങൾക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്തി ചില പ്രധാന കയറ്റുമതികൾ നിയന്ത്രിക്കുകയും ചെയ്തുകൊണ്ടാണ് ചൈന ഇതിനെതിരെ ശക്തമായി തിരിച്ചടിച്ചത്. പകരച്ചുങ്ക നടപടിയിൽ അമേരിക്കയ്ക്ക് അടിപതറുമെന്ന് വിദഗ്ധരുടെ മുന്നറിയിപ്പ് ലഭിച്ചുവെങ്കിലും അതൊന്നും മനസ്സിലാക്കാതെയാണ് ട്രംപ് താരിഫ് യുദ്ധത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത്. എന്നാൽ അമേരിക്ക മനസ്സിലാക്കിയിട്ടില്ല എത്രത്തോളം കരുത്തരാണ് ചൈന എന്ന യാഥാർത്ഥ്യം. ഷീ ജിൻപിങ്ങുമായി നേരിട്ട് ചർച്ചകൾ നടത്തുന്നതിനായി മറ്റ് നയതന്ത്ര മാർഗങ്ങൾ പോലും ട്രംപ് തടസ്സപ്പെടുത്തിയതായാണ് പേര് വെളിപ്പെടുത്താത്ത മുൻ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരെയും ഒരു വ്യവസായ ഉദ്യോഗസ്ഥനെയും ഉദ്ധരിച്ച് പോളിറ്റിക്കോ റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നേരിട്ട് ഇടപെടുന്നത് പോലെ ഇപ്പോൾ ട്രംപ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി നേരിട്ട് ഇടപെടാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഒബാമ ഭരണകാലത്ത് നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിലെ ചൈന, തായ്വാൻ, മംഗോളിയ എന്നിവയുടെ ഡയറക്ടറായിരുന്ന റയാൻ ഹാസ് മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞു. കൂടാതെ ചൈനയുമായുള്ള ബന്ധം കുറയ്ക്കുന്നതിനും ചൈനയിൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിനും അമേരിക്കൻ വ്യാപാര പങ്കാളികളിൽ സമ്മർദ്ദം ചെലുത്താൻ സാധ്യതയുള്ള താരിഫ് ഇളവുകളെക്കുറിച്ചുള്ള ചർച്ചകൾ ഉപയോഗിക്കാൻ ട്രംപ് ഉദ്ദേശിക്കുന്നുവെന്ന് പേര് വെളിപ്പെടുത്താത്ത സ്രോതസ്സുകളെ ഉദ്ധരിച്ച് കഴിഞ്ഞയാഴ്ച വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതെല്ലാം സമാന്തരമായി നടക്കുന്ന ഘട്ടത്തിലാണ് ട്രംപ് ലോകത്തിന്റെ അധിപനാണെന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നത്. അമേരിക്ക ഫസ്റ്റ് എന്ന മുദ്രാവാക്യവുമായി അധികാരത്തിലേറിയ ട്രംപിനിപ്പോൾ നല്ല പണിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ ജനത തെരുവിലിറങ്ങി അധികാര കസേരയിൽ നിന്ന് ട്രംപിനെ വലിച്ചു താഴെയിടേണ്ടി വരുമോ എന്ന സംശയങ്ങൾ വരെ ഉയർന്നു കഴിഞ്ഞു. കാരണം യു എസ് ഓഹരി വിപണികളിൽ വലിയ തകർച്ച നേരിട്ടതോടെ താരിഫ് നയം തിരുത്തണമെന്ന് അമേരിക്ക ഒന്നാകെ ആവശ്യപ്പെട്ടെങ്കിലും അതിന് തയ്യാറാകാതെ ഇതെല്ലാം ശരിയാകുമെന്ന് പിന്നെയും പിന്നെയും ആവർത്തിക്കുകയായിരുന്നു അമേരിക്കയുടെ നിലവിലെ പ്രസിഡന്റ് ട്രംപ്. ഒടുവിൽ സുഹൃത്ത് ഇലോൺ മസ്കിന് പോലും ഓഹരി വിപണിയിൽ കാര്യമായി പരിക്കേറ്റതോടെയാണ് ഒന്ന് മാറി ചിന്തിക്കാൻ അദ്ദേഹം തയ്യാറാകുന്നത് പോലും. അപ്പോഴും വാശി വിടാൻ ട്രംപ് തയ്യാറായില്ല. ചൈനയെ എങ്ങനെയെങ്കിലും പാഠം പഠിപ്പിച്ചേ പറ്റുള്ളൂ. ഒടുവിൽ എന്തുണ്ടായി? എല്ലാം കയ്യിൽ നിന്നും പോയി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതൊക്കെ പോകട്ടെ, ട്രംപ് അവസാനം നേടിയത് എന്താണ്? രാജ്യത്തിനകത്തെ ജനതയുടെ വെറുപ്പും വിദ്വേഷവും മാത്രമാണത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ രണ്ടാം തവണ അധികാരമേറ്റതിനു ശേഷം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ജനപ്രീതി കുറഞ്ഞു വരികയാണ് എന്ന റിപ്പോർട്ടുകളും ഇതിനോടകം തന്നെ ചർച്ചയായിട്ടുണ്ടായിരുന്നു. വിവിധ വോട്ടെടുപ്പുകൾ പ്രകാരം നാൽപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തി ഒമ്പത് ശതമാനം വരെയുള്ള അംഗീകാര റേറ്റിംഗുകളോടെയാണ് അദ്ദേഹം തന്റെ കാലാവധി ആരംഭിച്ചതെങ്കിലും സമീപകാല സംഭവ വികാസങ്ങൾ പൊതുജന പിന്തുണയിൽ ശ്രദ്ധേയമായ കുറവുണ്ടാക്കിയെന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സ്വതന്ത്രരുടെ ഇടയിൽ നിന്നുള്ള പിന്തുണ കുറയുന്നത് ട്രംപിന്റെ രാഷ്ട്രീയ ഭാവിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മിഡ് ടേമിലേക്ക് കടക്കുമ്പോഴുള്ള പാർട്ടിയുടെ നിലനിൽപ്പിനെയും ബാധിക്കുമെന്നും ഇതിൽ റിപ്പബ്ലിക്കന്മാർക്ക് ആശങ്കയുള്ളതായിട്ടും റിപ്പോർട്ടുകൾ പറയുന്നു.
ഗ്രീൻലാൻഡും പനാമയും കാനഡയും ഒക്കെ സ്വന്തമാക്കണമെന്ന് പറഞ്ഞാണ് ട്രംപ് അധികാരത്തിലേറിയത്. എന്നാൽ അവരുടെ ഒന്നും രോമത്തിൽ തൊടാനായില്ലെന്ന് മാത്രമല്ല, വ്യാപാര രംഗത്ത് ചൈനയും പ്രതിരോധ രംഗത്ത് ഇറാനും അമേരിക്കക്കെതിരെ ചുവട് വെച്ചിട്ടും അമേരിക്കൻ പ്രസിഡന്റ് വീണ്ടും പറയുകയാണ് താനാണ് ഈ ലോകം ഭരിക്കുന്നത് എന്ന്. എത്ര വിരോധാഭാസം തന്നെയല്ലേ? ആണവ ചർച്ചകൾ അമേരിക്കയുടെ ഇഷ്ടപ്രകാരം നടന്നിട്ടില്ലെങ്കിൽ ഇറാനെ കത്തിക്കുമെന്നും പറഞ്ഞ് നടക്കുകയാണ് നിലവിൽ ട്രംപ്. ചെങ്കടലിലെ ചരക്കുകൾ വഹിക്കുന്ന അമേരിക്കൻ കപ്പലുകൾക്ക് ഭീഷണി സൃഷ്ടിക്കുന്ന ഹൂതികളെ നിലയ്ക്ക് നിർത്തുമെന്ന് പറഞ്ഞിട്ട് അവരെ ഒന്ന് തൊടാൻ പോലും ആയിട്ടില്ല. പിന്നെയല്ലേ ഇറാനെ കത്തിക്കാൻ നടക്കുന്നു എന്ന് എങ്ങനെയാണ് നമുക്ക് ചോദിക്കാതിരിക്കാൻ പറ്റുക? അമേരിക്കയുടെ വിരട്ടലൊന്നും അവിടെ ഏറ്റിട്ടില്ല. അമേരിക്കയുടെ മുന്നിൽ ആയുധം വെച്ച് ഹൂതികൾ കീഴടങ്ങുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം വിഡ്ഢിത്തമാണെന്ന് ആദ്യം തിരിച്ചറിയുക. മാർച്ച് പതിനഞ്ച് മുതൽ അമേരിക്ക യമനിൽ ആവർത്തിച്ച് ആക്രമണം നടത്തി വരികയാണ്. ദരിദ്ര രാഷ്ട്രമായ യമനെ പെട്ടെന്ന് വരുതിയിലാക്കാമെന്ന അമേരിക്കയുടെ ധാരണ ഒന്നാകെ തിരുത്തുന്നതായിരുന്നു ഈ വിഷയത്തിലെ യമന്റെ നിലപാട്. ചെറുത്തുനിൽപ്പ് തുടരാനും തോൽവി സമ്മതിക്കാതിരിക്കാനും അവർ പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നവരാണ്. ചെങ്കടലിലെ ഹൂതികളുടെ സാന്നിധ്യം വളരെയേറെ കാലമായി അമേരിക്കയ്ക്ക് തലവേദന സൃഷ്ടിച്ചു വരികയാണ്. എന്ത് ചെയ്തിട്ടും ഹൂതികൾക്ക് അമേരിക്കയോടുള്ള നയം മാറുന്നുമില്ല. അമേരിക്കയുടെ പ്രതികാരം എപ്പോഴും സാധാരണക്കാരുടെ നേരെയാണല്ലോ. ഹൂതികളോടുള്ള ദേഷ്യത്തിന് അമേരിക്ക ലക്ഷ്യം വെച്ചിരിക്കുന്നതും സാധാരണ പൗരന്മാരെ തന്നെ. ഇതിനോടകം തന്നെ എണ്ണമറ്റ നിരപരാധികളായ സാധാരണക്കാരെ അമേരിക്ക കൊല്ലുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഏപ്രിൽ രണ്ടിന് അമേരിക്കൻ ജെറ്റുകൾ പടിഞ്ഞാറൻ യമനിലെ ഒരു ജലസംഭരണി ലക്ഷ്യമാക്കി ആക്രമണം നടത്തിയതിൽ അൻപതിനായിരത്തിലധികം ആളുകൾക്ക് വെള്ളം ലഭ്യമാവാതായി. കുടിവെള്ളം മുട്ടിച്ചാണ് അമേരിക്ക പ്രതികാരം ചെയ്യുന്നത്. വെള്ളവും ഭക്ഷണവും മുടക്കി ജനതയെ കഷ്ടപ്പെടുത്തി നല്ല ശീലമുള്ളവരാണല്ലോ അമേരിക്കയും അമേരിക്കയുടെ ഉറ്റ ചങ്ങാതിയായ ഇസ്രായേലും. അമേരിക്കയുടെ ഗാസാമോഹം പൂവണിയാൻ കാര്യമായ ശ്രമമാണ് നിലവിൽ ഇസ്രായേൽ നടത്തുന്നത്. ഏറ്റവും ഒടുവിലായി ഗാസയിൽ ക്ഷാമം ഉണ്ടാക്കിയെടുത്ത് ആളുകളെ കൂട്ടമായി കൊല്ലുക എന്ന നയമാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. ശേഷം പലസ്തീനിയൻ ജനതയെ പൂർണ്ണമായും ഒഴിവാക്കി ആ പ്രദേശം അമേരിക്കയ്ക്ക് വിട്ടുകൊടുക്കുക. ഇതാണ് ഇസ്രായേൽ ചെയ്യുന്നത്. ഇസ്രായേലിന്റെ ഈ പദ്ധതികൾക്ക് തുരങ്കം വെക്കാൻ ഇറാൻ എത്തുമെന്ന് മനസ്സിലാക്കി തന്നെയാണ് ഇറാനെ പൂട്ടാൻ അമേരിക്ക നടക്കുന്നത് പോലും. പക്ഷേ റഷ്യ ഉള്ളിടത്തോളം കാലം ഇറാനെ ഒന്ന് തൊട്ടു തലോടാൻ പോലും അമേരിക്കയ്ക്ക് സാധിക്കില്ല എന്ന് മാത്രം. എന്തായാലും അഹങ്കാരത്തിന് മാത്രം ഒരു കുറവുമില്ല. സ്വന്തം ജനത പോലും തള്ളിപ്പറഞ്ഞ രാജാവ് പറയുകയാണ് താനാണ് ഈ ലോകത്തിന്റെ സാമ്രാട്ടെന്ന്. എന്തൊരു വിരോധാഭാസം തന്നെയല്ലേ?